ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ചെറിയൊരു beautytips ആണ്. അപ്പോൾ എൻ്റെ മുഖത്തൊക്കെ നല്ലപോലെ ഞാനിപ്പോൾ 2-3 ദിവസം കൊണ്ട് വെയിൽ കൊള്ളുന്നുണ്ട്. അപ്പം ചെറുതായിട്ട് ടാനൊക്കെ അടിച്ചിട്ടുണ്ട്. ഞാൻ സാധാരണ എൻ്റെ മുഖത്തിങ്ങനെ ടാൻ അടിക്കുമ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് ആ ടാനൊക്കെ ഒന്ന് കുറച്ച് നമ്മുടെ മുഖമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രൈറ്റ് ആൻഡ് ഗ്ലോ ആയിട്ട് വരാനായിട്ട് ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്നൊരു പാക്കുണ്ട്. ഇത് ഞാൻ എപ്പോഴും ഉപയോഗിക്കാറില്ല. ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു വട്ടമൊക്കെയാണ് ഞാൻ ഈ പാക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ പാക്ക് ഉപയോഗിക്കുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. എൻ്റെത് ഓയിലി സ്കിന്നാണ്, പക്ഷേ അങ്ങനെ കുരു ഒന്നും വലുതായിട്ട് വരാറില്ല, വല്ലപ്പോഴും ഒരു കുരു വരാറുണ്ട്. അപ്പോൾ ഈ തൈര് കൂടി ഞാൻ ഈ പാക്കിൽ ഉപയോഗിക്കുന്നില്ല. അപ്പം ഓയിലി സ്കിൻ കാരണം കുരുവൊക്കെ വരുന്നവരാണെങ്കിൽ തൈര് സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് പകരം തേനും റോസ് വാട്ടറും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് ഈ പാക്ക് ചെയ്യുന്നതിന് മുന്നേ ആദ്യം നമുക്ക് ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ട് വരാം. അപ്പം ഞാനിവിടെ ഫേസൊക്കെ വാഷ് ചെയ്ത് മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ച് വന്നിട്ടുണ്ട്. മുടി കെട്ടി വെക്കണം, അല്ലെങ്കിൽ നമ്മളിടുന്ന പാക്ക് നമ്മുടെ മുടിയിലൊക്കെ ആവും. അപ്പോൾ എപ്പോഴും ഫേസ് പാക്ക് ഇടുന്നതിന് മുന്നേ ഫേസ് മസ്റ്റായിട്ട് വാഷ് ചെയ്തിരിക്കണം. ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഉച്ച സമയത്താണ് കേട്ടോ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നത്, ഒരു 2:30 ആകുമ്പോൾ. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലുള്ള സമയമാണ്. ഞാൻ മുഖം കവർ ചെയ്തിരിക്കും, പക്ഷെ എന്നാലും ടാൻ അടിക്കാറുണ്ട്. പിന്നെ എൻ്റെ കൈ ഞാനൊന്നും കൊണ്ട് കവർ ചെയ്യാറില്ല, അതുകൊണ്ട് കയ്യിൽ നല്ല പോലെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നല്ല പോലെ കയ്യിലൊക്കെ ഇത് വാച്ച് കെട്ടുന്ന ഭാഗമാണ്, അവിടെ ഒഴിച്ച് നിങ്ങൾക്ക് ചേഞ്ച് മനസ്സിലാവും. നല്ല പോലെ ടാൻ അടിക്കുന്നുണ്ട് കയ്യിലൊക്കെ. എൻ്റെ മുഖവും എൻ്റെ കൈയും രണ്ടും രണ്ട് കളറാണ് ടാൻ അടിച്ചിട്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ബൗളിൽ ഞാനിവിടെ 1 ടീസ്പൂൺ അരിപ്പൊടിയാണ് എടുക്കുന്നത്. നിങ്ങൾക്കിത് സ്ക്രബിങ്ങിന് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു പിഞ്ച് പഞ്ചസാര കൂടെ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ സ്ക്രബിങ് യൂസ് ചെയ്യുന്നില്ല. ഇനി നമുക്ക് ഇതിൽ മിക്സ് ചെയ്യാനായിട്ട് വേണ്ടത് തൈരാണ്. അപ്പം ഞാനിവിടെ അതേ സ്പൂണിൽ തന്നെ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഒലിക്കുന്ന രീതിയിലായി കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിരിക്കത്തില്ല, ഒലിച്ചിറങ്ങും. അപ്പോൾ ഒരു ക്രീമി കൺസിസ്റ്റൻസിയിൽ വേണം ഇത് എടുക്കാനായിട്ട്. അപ്പോൾ തൈര് ഇത് പോരാ, ഞാൻ അല്പം കൂടി തൈര് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്നും കൂടെ ഒന്നതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു കൺസിസ്റ്റൻസി. ഈ ഒരു കൺസിസ്റ്റൻസിയിലെടുത്താൽ ഒലിച്ചിറങ്ങത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുരുവൊക്കെ വരുന്ന ഫേസ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് തൈര് സ്കിപ്പ് ചെയ്തിട്ട് റോസ് വാട്ടറും തേനും യൂസ് ചെയ്യാം. ഇനി ഈ തൈര് എടുക്കുമ്പം തന്നെ നമുക്കിതിൻ്റെ കൂടെ തേന് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ തൈരിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് നിങ്ങൾക്ക് പാലും ഉപയോഗിക്കാവേ. അപ്പോൾ ഇതിനി നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ പാക്ക് ഇതാ നമ്മൾ പ്രിപ്പയർ ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നിങ്ങൾ പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്യണേ.
അപ്പം നമ്മളിപ്പം പാക്കെല്ലാം എൻ്റെ മുഖത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ണിൻ്റെ ഈ കണ്ണിന് ചുറ്റും നിങ്ങൾക്ക് ഇടാവേ. കാരണം ഇത് തികച്ചും നാച്ചുറൽ ആണല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കണ്ണിന് ചുറ്റും ഇടാം. ഡാർക്ക് സർക്കിളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ ഈ പാക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്കിനി ഇത് ഡ്രൈ ആയി വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യണം. ഒരു 10-15 മിനിറ്റ് എടുക്കും കേട്ടോ ഇതൊന്ന് ഡ്രൈ ആവാനായിട്ട്. പിന്നെ ഇത് ഡ്രൈ ആയി തുടങ്ങുമ്പോൾ സംസാരിക്കാൻ പാടില്ല, കാരണം റിങ്കിൾസ്, മുഖത്ത് ചുളിവുകൾ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാക്ക് ഒന്ന് ഉണങ്ങുന്നവരെ വെയിറ്റ് ചെയ്യാം. ഉണങ്ങിയ ശേഷം നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ ഇവിടെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി കളയണം. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് വെള്ളം വെച്ച് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് പിന്നെ ആണ് വാഷ് ചെയ്യുന്നത്. അപ്പം ഞാൻ കയ്യിൽ വെള്ളം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ മസാജ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഡ്രൈ ആയിരുന്നൊക്കെ ഞാനൊന്ന് വെള്ളം വെച്ച് നനച്ച് ഒന്ന് വെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെള്ളം വെച്ച് നല്ലപോലെ വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാൻ വെള്ളം കൊണ്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാം എൻ്റെ മുഖത്തുള്ള ചേഞ്ച്. ഞാൻ വെള്ളം ഒന്ന് വൈപ്പ് ചെയ്തിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നിങ്ങൾക്ക് ലൈവ് റിസൾട്ടാണ്. നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം ഇത് കാണുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഈ പാക്കിൽ തേനും കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ ഒരു ഗ്ലോ കൂടെ നിങ്ങൾക്ക് കിട്ടും. എൻ്റെ കയ്യിലിപ്പോൾ തേനില്ലാത്തതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്തത്. തേന് ആഡ് ചെയ്യുമ്പോൾ ഒരു അമേസിങ് റിസൾട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ് തന്നെ ഈ പാക്ക് ഇടുമ്പോൾ കിട്ടും. ഞാൻ എപ്പോൾ വെയിലടിച്ച് ടാൻ അടിച്ചാലും ഞാൻ യൂസ് ചെയ്യുന്ന ഒറ്റേ ഒരു പാക്ക് ഇതാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും എൻ്റെ ഈ ചുണ്ടിൽ ഇവിടെ അത്യാവശ്യം നല്ലപോലെ ടാൻ ഉണ്ടായിരുന്നു ഈ ഭാഗത്ത്. ഇപ്പം അതൊന്ന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ചെറിയൊരു ബ്രൈറ്റ്നസ് അവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഓൾ ഓവർ ഫേസ് നിങ്ങൾക്ക് കണ്ടറിയാം നല്ലൊരു ബ്രൈറ്റ്നസ്സും പിന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ പാക്ക് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും. ഈ പാക്ക് ഡ്രൈ സ്കിന്നുകാർക്ക് നല്ല അടിപൊളി ഒരു പാക്കാണ്. ഡ്രൈ സ്കിന്നൊക്കെ ഇത് ആഴ്ചയിൽ ഒരു 2 തവണയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഡ്രൈ സ്കിന്നൊക്കെ ഒഴിവാകും. പിന്നെ ഓയിലി സ്കിന്നുകാർ ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ ഈ പാക്ക് യൂസ് ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ പാക്ക് ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ വേനലൊക്കെയാണല്ലോ, അത്യാവശ്യം നല്ല വെയിലുള്ള സമയമാണ്. പാക്കൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.